Hello guys, welcome back to our YouTube channel. അപ്പൊ ഞങ്ങളിതാ പുതിയ വീട്ടിൽ നിന്ന് ഫസ്റ്റ് ആയിട്ട് കൂടി ഇരുന്നതിന്റെ ശേഷം വിരുന്ന് നിൽക്കാൻ വന്നേക്കാണ് കേട്ടോ. കൊറേ ആയി ബേബി ഞങ്ങളിങ്ങനെ വിളിച്ചാണ്, വാ വാ. അത് ഞങ്ങളിന്ന് നാളെ സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് വന്നിരിക്കുകയാണ് ഗൈസ്. ബേബിക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. അങ്ങനെ ഇന്ന് ഞങ്ങള് ചെറിയ പ്ലാനൊക്കെ ഇട്ടിക്കണ്. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇവിടെ ഇപ്പൊ കുക്കിംഗ് ചാനൽ അല്ലേ, കുക്കിംഗ് തുടങ്ങാൻ പോവാണ് കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് ഓരോ ക്ലിപ്പ് എടുത്ത് കാണിച്ചു തരാം എന്താണ് ഉണ്ടാക്കണേന്നൊക്കെ. അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ മെയിൻ സാധനം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താന്ന്?
മെയിൻ സാധനം കണ്ടാ തന്നെ മനസ്സിലാവും.
ഇന്നത്തെ
മക്രോണി തന്നെ വേവിക്കാത്ത മക്രോണി.
നൈറ്റ് സ്പെഷ്യൽ സാധനമാണ്.
ഇത് പച്ചക്കുന്നല്ലേ?
കുറച്ച്
ബാബി ഓരോ സാധനങ്ങൾ എടുത്തൊക്കെയാണ്. പൊതുവെ നമ്മളെ
ഞങ്ങൾ
ആ ആ കുട്ടിപ്പടകളെ കൊണ്ട് സൗണ്ട് കേൾക്കണില്ല. എല്ലാവർക്കും സന്തോഷമാണ്. ഇന്ന് കൊറേ കാലത്തിന് ശേഷമായി നൈറ്റ് ഇങ്ങനെ. എന്ത്?
എന്നെ കണ്ട് എന്നെ മറന്നിട്ടൊന്നുമില്ലല്ലോ.
മറന്ന് മറന്ന്. സോനുതാ ഗൈസ് ഒറ്റക്ക്.
കാണില്ല.
സോനുട്ടാ, എത്താ അവിടെ ഒറ്റക്ക്?
ഈ ചോട്ടാനല്ലേ? അല്ലാതൊന്നും കാണൂല. ഇതാദ്യം തുറക്ക്.
ഞങ്ങൾക്ക് ഇന്ന് അടുത്ത സാധനമായിട്ട് വന്നിരിക്കാണ്.
നിങ്ങൾക്കില്ലാത്ത സാധനം ബുദ്ധിയാണ്, അല്ലാതെ ഒന്നുമല്ല.
എന്തേ ചേറി ഇവിടെ വരും, ലൈറ്റത്ത് വരി.
വെറുതെ കളിച്ചാൽ ആ പോരാ.
നിങ്ങൾ എത്ര ദിവസമായി കണ്ടിട്ട്?
പിന്നെ ആരിജോ
എല്ലായി നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങോട്ട് വരി.
രണ്ടീസായി.
കളിക്കാൻ പോവല്ലേ?
ആ
എപ്പോഴാ എത്താ?
ഞാൻ എത്താൻ
ഏ
അത് ഏകദേശം ഒരു 9:30.
അപ്പൊ എത്തിയാ നിങ്ങക്ക് കാണാൻ പറ്റും. അതെന്താന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. ഇവിടെ വെള്ളം കളിക്കാൻ പോവാണ്. ജാറിൽ ഇതൊക്കെ ഇട്ട്. ഏ ജ്യൂസാണോ?
മൂവി നൈറ്റിന് ജ്യൂസാണ്ടാ.
ഞാനിവിടെ പണിയെടുക്കട്ടെ ഗൈസ്, അല്ലെങ്കിൽ ഒരു പെണ്ണാട്ടി വിടും. ഹലോ ഗൈസ്, ഇതുവരായിട്ട് ഞാൻ അമ്മിക്കല്ല് കുത്തിയിട്ടില്ല. ഇന്ന് ഞാൻ ഇവിടെ വന്ന് കുത്തല് ഗൈസ്.
ഒരു ട്രൗസർ അടിക്കാം.
പുതിയ പേരായിട്ടും അമ്മിക്കല്ലെടുത്താണ്ടാ കുത്തറി.
എത്തത് ക്ലോസ് ചെയ്യാ, ക്ലോസ് അപ്പ് എടുക്കുക.
ഇങ്ങനെ
ഇവിടെ രണ്ടാൾക്കും ഫോട്ടോ എടുക്കണമല്ലോ. പിന്നെയോ രണ്ടാൾക്കും ഫോട്ടോ എടുക്കണം.
ഇനി എന്നെ കാണിക്ക്.
എന്താണ് ചോദിച്ചാലേ?
ഒറ്റ ഒച്ചാണ്ട ഇത്രയും ഒച്ച കുറഞ്ഞേ.
ഹലോ ഗൈസ്, മക്രോണി ഇതാ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചിക്കനാണ്, ഇത് വേവിച്ചത്. ട്രിപ്പിൽ ഒരൊറ്റ റൂമിൽ എത്ര ആള്?
അതല്ല, ചെറിയാപ്പുണ്ടാവല്ലോ ഇവിടെ.
അറിയില്ല.
ഫോൺ കൊടുത്തുണ്ടോ?
വല്ലനെ വല്ലനെ വല്ലനെ. ഇനി വരിക്കുന്നോളി വരിക്കുന്നോളി.
അമ്മക്കേ ആ മേലത്തെ ക്ലാസ് റൂം
ആ ആ.
ഒരു കാര്യം ചെയ്യാം.
മേലത്തെ
എന്നാ അത് ഏ ആ ആ ആ
ശിവദാസുകളുണ്ട് ഇവിടെ, ശിവദാസുകളുണ്ട്, ഉണ്ടണ്ട.
ഇരിക്ക്, എനിക്ക് പാല് വേണ്ട.
പാലാണ്ടാത്ത പാലിനെനിക്ക് പാലാണ്ടാ അത്. ഇതാ ഗൈസ്, കുട്ടികൾ ജ്യൂസ് കുടിക്കുന്നു.
ഇതിലേക്ക് തുപ്പാൻ പാടില്ല.
ചിക്കനും റെഡി ആയിട്ടോ. ഇതാ മക്രോണി, അടുത്ത സ്റ്റെപ്പ് മക്രോണി ഇതാ.
എന്നാ നമുക്കിത് ഊറ്റിയല്ലേ?
ആ ഊറ്റ.
ആരൊക്കെ?
പച്ചമുളക് എല്ലാം ഇട്ട് വാറ്റാണ്ട് എന്നോട് വീഡിയോ വേണ്ടേന്ന്. ഓക്കെ, അത് ഞങ്ങൾ ഇത് തിളപ്പിച്ച പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്, ടേസ്റ്റിന് കൂടാനിട്ടോ.
ഇതാ.
ഇതാ വെള്ള, ഇത് കോഴി തിളപ്പിച്ചുറ്റിയ വെള്ളമാണ്.
ടേസ്റ്റ്.
ആ വേണ്ടേ,
കരിയപ്പിന്റെ
അതങ്ങനെ തോലാക്കണോ? ഗൈസ്, ഞാൻ ഇത് ഹെൽപ്പ് ചെയ്തിട്ട് വരാം. ഗൈസ്, ഇവിടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാനൊരു ചിക്കൻ പിച്ചിട്ടപ്പോത്തിനും നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കുന്നതാണ്.
ഇതിന്റെ ബാക്കി
ഗൈസ്,
ഉപ്പില്ലല്ലോ.
എരും ഇല്ല.
കുട്ടിയൊക്കെ എടുത്തിട്ട് നമുക്ക് കൈ കൊടുക്കണം.
ആ അത് മതി.
കുറച്ച് ഉപ്പിട്ടോ. ആ, റെഡി.
അപ്പൊ ഗൈസ്, ഇത് റെഡി ആയിരുന്നു കേട്ടോ. പിന്നെ കളറില്ലാത്ത ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കണോണ്ടാണ് ഓവറ് മസാല ഇടാത്ത.
മല്ലിയില ഉണ്ടോ? മല്ലിയിലല്ല.
ഓക്കെ,
കഴിഞ്ഞ പ്രാവശ്യം ബിരിയാണി.
സെറ്റ് ഗൈസ്, നമ്മൾ മക്രോണി.
കുഴപ്പമില്ല കുട്ടിയെ.
മക്രോണിക്ക് കാത്ത് കാട്ടി കുട്ടിപ്പടകളൊക്കെ ബാക്കി രണ്ടെണ്ണം ഇടക്കിടക്ക് വന്ന് പോണുണ്ട്.
കേട്ടോ.
കുട്ടികൾക്ക് വിളമ്പി കൊടുക്കാണ് കേട്ടോ.
ഞാനാണ്.
ആ ഓരോരുത്തർ പിടിച്ചോളൂ.
അവിടെ
ഭാവി ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്ത് കുരുമുളക് പൊടിയിട്ട്. എന്താ ഗൈസ്, കുട്ടികൾ ഇവിടെ ഫുഡ് കഴിക്കുന്നു. എങ്ങനെയുണ്ട്? സൂപ്പർ.
മൈദ.
എങ്ങനെയുണ്ട് നിങ്ങളോട്?
ഇതിന്റെ മുമ്പ് തിന്നേലാരും കുറച്ച്.
സോന് എന്തേ രേനു?
ഞാൻ ഉണ്ടാക്കിയാ തിന്നീനി.
ആ എന്നാ സോനു പറ.
യൂട്യൂബ് നോക്കിട്ടേ.
ആ ഞങ്ങളത് ഇങ്ങോട്ട് വരുന്നില്ല.
ഉമ്മച്ചി, നമ്മള് അവിടെ ഉണ്ടാക്കിയില്ലേ മൈദപ്പൊടിയൊക്കെ ഇട്ടാണ്ട് കുരുമുളകൊക്കെ ഇട്ടാണ്ട്?
അപ്പൊ അതാ ഗൈസ്, കുട്ടികൾ കഴിക്കുന്നു.
അതേ മാർക്കന്നെ ഇനി ഇതും.
ഈ പെണ്ണൊന്ന് നീച്ചണോ? ഈ പെണ്ണ് രണ്ടാമത് ഇട്ടതാട്ടോ, കുഞ്ഞും വേണം പറഞ്ഞാണ്ട്. ഈ പെണ്ണ് തിന്നില്ല ഗൈസ്. ഈ പെണ്ണ് വെള്ളം ഒഴിച്ചായി. അപ്പൊ ഗൈസ്, ഇവിടെ ഞങ്ങൾക്ക് ഇനി ക്ലീൻ ചെയ്യാനുണ്ട്. ആ പണി തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഒരു ചെറിയ പണി, കുട്ടികളെ ഉറക്കുക എന്നുള്ള പണിയാണ്. എന്താ അത്? കുത്തട്ടെ ഞാൻ കുത്തുപ്പോ കുത്ത ആണ്ടാ വേഗം കുടിച്ചാളാ. അപ്പൊ ഗൈസ്, നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് കാണാം. ഹലോ ഗൈസ്, ഞങ്ങൾ രാവിലേക്കുള്ള പുട്ടിനുള്ളതാണ് കേട്ടോ ഈ ചെയ്തോണ്ട് നിൽക്കണ.
ഉപ്പ് മതിയോ? അവളെ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ബേബി ഇതാ കൊണ്ട് മണ്ടണേ. ഇതാ തേങ്ങ ചിരകാനുള്ളത്. ഇത് നോക്കി, പുട്ടിന്റെ തേങ്ങക്ക് കാത്തിക്കണ വരി കണ്ടോ?
കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, കിട്ടിയില്ല.
കിട്ടില്ല. വേവിച്ചാത്ത കടല വെള്ളത്തിടുമ്പോ കൂട്ടത്തിലിടാം. പിന്നെ കടല വെള്ളത്തിടുമ്പോ കൂട്ടത്തിലിടാം മക്രോണി.
ഇനി മതി, പോ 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 പോ.
അതെന്താ സോനാ നേരത്തെ തിന്നില്ലേ?
ഗൈസ്
മറ്റൊരു കടന്നോ?
ഗൈസ്, നട്ട പാതിര 11:45-ന് പോപ്കോൺ ഉണ്ടാക്കണ ഗൈസ്.
അവിടെ ഓണാക്ക, അവിടെ ഓണാക്കുട്ടി. രണ്ടടുപ്പിന്റെ അപ്പുറത്ത്.
സെറ്റപ്പൊക്കെ ഞാൻ ലേറ്റൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ പറഞ്ഞില്ല ഗൈസ്. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. മുത്തുകാക്കൊക്കെ കഴിച്ച് പോയി. നാളെ സിനിമോളെ കൊണ്ടുവരികയാണ്. മക്രോണി
ആ എപ്പോഴാ പോണേ? ഞാൻ പിന്നെ ഇതിക്ക് വെള്ളം പാർന്ന് കുരുമുളക് ഇട്ട് ഉപ്പിട്ടു.
രാവിലെ പോ. അറിയില്ല കേട്ടോ. എൻ്റെ കെട്ടിയവിടെ വന്ന് കിടക്കണ്, കാണില്ല. ഇരുടാ. ലൈറ്റ് ഉണ്ട് ഗൈസ്, മടി ഇടാൻ വയ്യ.
അല്ല, നിങ്ങളെന്താ ഈ പരിപാടിയൊക്കെ എന്താ?
അവിടെ പോപ്കോൺ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കൊണ്ട് നേരെ മേലക്ക്. എന്നിട്ട് അവിടുന്ന് മൂവി കണ്ടിട്ട് നമ്മൾ
വല്ലതും തിന്നാൻ തരുമോ?
തിന്ന.
പട്ടിണിക്കിട്ടൊക്കെ.
പട്ടിണിയാ ഗൈസ്. ചെറാപ്പനോട് ഞാൻ പറഞ്ഞു കഴിക്കാനപ്പോൾ ചെറാപ്പ പറഞ്ഞു വേണ്ട, നമുക്കൊപ്പരം കഴിക്കാന്ന്. എന്ത് ചെയ്യും? ഇവിടെ അതതിൻ്റെ മൂത്തച്ഛകള് മൂവി ഒന്നും ഇഷ്ടമില്ലാത്തതിൻ്റെ മൂത്തച്ഛകൾ എനിക്കും വേണ്ടി മൂവി വരെ കാണുന്നുണ്ട് ഗൈസ്.
പിടിച്ചു വലിച്ചു.
പൊട്ടിത്തെറി പോകുമ്പോ ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളില്, തുറന്നാ അറിയാം എന്തൊക്കെയാ നടക്കണേ. ഗൈസ് പോപ്കോൺ റെഡിയോ? ഇനി പോവല്ലേ, വേഗം എനിക്ക് മൂവി കാണാൻ മുട്ടണ്.
ഇതിങ്ങനെ എടുത്തോണ്ട് പോവാ.
ലാസ്റ്റ് നമ്മള് ഇതാ ബേബി ഇവിടെ വീണ്ടും ജ്യൂസ് അടിക്കാൻ പോണ്. ജ്യൂസ് അടിച്ചൊക്കെ കഴിഞ്ഞ് ഗൈസ്. ആകെ ഈ ക്ലാസ്സിന് കിട്ടി കുറച്ച്. പിന്നെ അതാ ഞങ്ങളിങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. മൂന്നാക്കും 3-4 ആൾക്കാരുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ. പിന്നെ അതാ പോപ്കോൺ. ഇതിന്ന് കുറേ പേർക്ക് തിന്നല് തുടങ്ങിയിപ്പളാ
ആ സാധനം എടുത്തിട്ട് ഓന്റെ ക്ലാസ്സിലൊക്കെ മുക്കും.
ഗൈസ്. ഇത് നിറയെ ഉണ്ടായിനിയത് പകുതി മുക്കാല് തീർന്നു. ഇനിയിപ്പോൾ ഇതാ ഉള്ളത് ഗൈസ്.
ഇതേ ഓന്റെ ക്ലാസ്ക്ക് വരാ തണുപ്പിന് ഓന് ചോറ് നടക്കുമ്പോ ഓന്റെ ക്ലാസ്സിൽ
ഇതാ ഓരോരുത്തർ പൊക്കി കൊണ്ടുപോണ്. ഞാനും പൊക്കട്ടെ. എനിക്ക് ഈ കുരു ഭയങ്കര ഇഷ്ടം.
ഈ ഉച്ച സമയത്തേ
നിങ്ങൾക്ക് ഇഷ്ടമാണോ ഗൈസ്
ഉച്ച
ആ വെള്ളം അങ്ങനെ
പൊട്ടാത്ത?
സമയത്തല്ല, ഓന് രാത്രി കുടിച്ചാനാ, ഉച്ചക്കല്ല.
കുടിച്ചാൻ കഴിയൂല.
അങ്ങനെ കുടിച്ചാൻ കഴിയൂല.
കൊണ്ട്
ഗൈസ് ഇനി ഞങ്ങൾ മേലൊക്കെ പോവാണ്.
കുറച്ചുകൂടി കുറച്ചുകൂടി ഇതാ.
കമോൺ. കുറച്ചുകൂടി തികയൂല. എനിക്ക് വെള്ളം വെച്ചിട്ട് കഥ ഞാൻ തന്നെ തിന്നു.
പിന്നെ ബാക്കിയുള്ള പോപ്കോൺ ഞങ്ങള് പോവാണ്.
ജ്യൂസ് പോപ്കോൺ മുക്കാലും കഴിഞ്ഞ്. എന്താ ഗൈസ് ഞങ്ങളെ ഫുഡ്
കുഞ്ഞുട്ടിയാ.
ഗൈസ് ഇവിടെ ഇരുന്ന് ചെറിയ അപ്പം ഇതാ തിന്നു.
ഏത് ചെയറ്?
ഇതാ ഈ ചെയർ
എന്നിട്ടോടെ
ടേബിളല്ലേ, ചെയറല്ലല്ലോ.
അതാ
ടേബിൾ.
മേ ഗൈസ് TV ഓണാക്കി ഗൈസ്. ഇനി ഇവിടെ ഒരു പൂരം നടക്കും.
അണ്ടാവ് കൂടെ എന്റെ മുഖം തന്നെ കണ്ട് ഞാൻ സമാധാനം. അണ്ടാവിന് എന്റെ മുഖം കണ്ടില്ല.
നിങ്ങൾക്ക് അതാ പേടി.
ഞാൻ കണ്ണടച്ച് വെള്ളം കുടിച്ചാ.
ഈ ഹലോ.
ആ അതന്നെ എണ്ണ് 2.
ഇവിടെ ടൂന്ന് നടുവിലുണ്ടില്ല.
അതാ 2 നടുവിൽ കണ്ടില്ല.
കണ്ട് കണ്ട്.
അപ്പം ഗൈസ് ഞാനിത് പാർട്ടായിട്ട് കൊടുക്കുകയാണ്. കാരണം ഇത് രാവിലത്തെ മോർണിംഗത്തും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ നണ്ണ് 2 ഞാൻ 1-ൻ്റെ അത്ര ഒരു സുഖം കിട്ടിയില്ല ഗൈസ്. അത്ര ഹൊററായിട്ട് എനിക്ക് തോന്നിയില്ല. ഫസ്റ്റത്തേൽ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് പാർട്ടത്തേൽ. അപ്പോൾ ഇവരെ എൻ്റെ മെയിൻ ഉദ്ദേശം ഇവരെ പേടിപ്പിക്കാന്നായിരുന്നു. പക്ഷെ ഇവർ പേടിച്ചില്ല. പേടിച്ചിക്കണ്, അവിടെ അവിടെ രണ്ട് സ്ഥലത്തൊരു ആർപ്പും വിളിയൊക്കെ ഉണ്ടായിണെങ്കിലും ഫസ്റ്റിൻ്റെ പാർട്ടിൻ്റെ അത്ര പോരെ ഗൈസ് രണ്ടാമത്തേത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റാ.